ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന patharamattuള്ള നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. കുറച്ച് താമസിച്ചു പോയിട്ടോ, കുറച്ച് തലവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് എഴുന്നേക്കാൻ താമസിച്ചു. അപ്പോൾ എന്തായാലും നിങ്ങളിലേക്ക് കഥ എത്തിക്കാമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. അതുപോലെ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ അനാമിക പറയുകയാണ്, നന്ദുവാണ് എല്ലാത്തിനും കാരണക്കാരി, എൻ്റെ അച്ഛനെയൊക്കെ തല്ലിച്ചതച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. നിൻ്റെ അനിയത്തി തന്നെയാണോ ഇത് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും അവൾക്ക് സംശയമുണ്ട്, അനാമികയാണോ അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ തന്നെയാണ് ഇതിന് പിന്നിൽ കളിച്ചതെന്ന്. എന്തായാലും ഈ കുടുംബത്തിലുള്ള എല്ലാവരുമായിട്ട് നന്ദു പുറത്തിറങ്ങണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത് എന്ന് ദേവയാനി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ല മാരാർ വക്കീല് നല്ല ആളായിരുന്നല്ലോ എന്ന് നയന പറയാട്ടോ. അപ്പം നിന്റെ അനിയത്തി കേസിലൊന്നും പെട്ടു പോവില്ലല്ലോ അല്ലേ? അതാ പറഞ്ഞ മാരാർ വക്കീല് നല്ല ആളാണല്ലോ, ഒരിക്കലും കേസിൽ പെട്ടു പോവില്ല. ആ മാരാർ വക്കീല് നല്ല ആളാ എന്ന് ദേവയാനി പറഞ്ഞപ്പോഴേക്കും നയന ചോദിച്ചു, മാരാർ വക്കീലിന് നല്ല പരിചയമാണല്ലേ? ഈ കുടുംബത്തിലെ എല്ലാവരുമായിട്ട് നല്ല പരിചയമുണ്ട് അങ്കിളിന്. ഓ, അങ്കിളെന്ന് വിളിച്ചോണ്ട് ചോദിച്ചതാ നല്ല പരിചയമാണല്ലേ എന്ന്. അതെ, ഞങ്ങളുടെ കുടുംബ സുഹൃത്താ, അതാ ഞാൻ അങ്കിളിന്ന് വിളിച്ചത്. അതുകൊണ്ടിപ്പോൾ എന്താ? ഏയ് ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. നയനയ്ക്കറിയാലോ കളിയും കാര്യമൊക്കെ. ഷോ, ഈ കൊച്ചു വീണ്ടും കേസ് ഉണ്ടാക്കുമെന്തോ. അങ്ങനെയാണെങ്കിൽ അവൾക്ക് ട്രെയിനിങ് ക്യാമ്പിലേക്ക് വീണ്ടും പോകാൻ പറ്റില്ലല്ലോ. ഈ പെണ്ണെന്തിനാ പോയി തല്ലാൻ നിന്നത് എന്ന് ദേവയാനി ആലോചിക്കുക. അങ്ങനെ വന്നാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നയനമോളായിരിക്കും. അത് കണ്ടാൽ പിന്നെ എനിക്കും പറ്റില്ലല്ലോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നയന നന്ദുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, നീ ഇന്നലെ ഫ്രണ്ട്സിനൊപ്പം അനാമികയുടെ വീട്ടിൽ പോയായിരുന്നോ? ആ പോയിരുന്നു. എന്നിട്ട് നീ അവളുടെ അച്ഛനമ്മയെ തല്ലിയോ? ആ തല്ലി. നീ എന്താ മോളെ ഇങ്ങനെ പറഞ്ഞതല്ലേ തല്ലിനും വഴക്കിനും ഒന്നും പോവരുതെന്ന്? ഇത് കേസായാലോ? ഇത് കേസാവുകയാണെങ്കിൽ എന്നേക്കാൾ ഡാമേജ് ഉണ്ടാകുന്നത് അവൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും ആയിരിക്കില്ലേ? അത് ഞാൻ വേണുവിനോടും ഭാര്യയോടും പറഞ്ഞിട്ടാ വന്നത്. ഹേ, അപ്പൊ നിന്നെ അവർ കണ്ടോ? ആ കണ്ടു. ഇത്തവണ മുഖം കാണിച്ചിട്ടാ പോന്നത്. ഇനി ഇതുപോലുള്ള ചീപ്പ് പരിപാടിയൊന്നും അവരെൻ്റെ അടുത്ത് കാണിക്കരുത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടാ പോന്നത്. അപ്പോഴേക്ക് നയനി ചോദിച്ചു, നിനക്ക് ഉറപ്പുണ്ടോ അവരാണ് നിന്നെ കള്ളക്കേസ് കുടുക്കിയതെന്ന്? ചേച്ചി എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? അയാൾ വന്നതല്ലേ കോടതിയിലേക്ക്, അയാൾ സന്തോഷിക്കാൻ വന്നതാ. ഞാൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഇവിട്ടം കൊണ്ടെല്ലാം അവസാനിപ്പിക്കണം അയാൾ. അല്ലെങ്കിലേ പോലീസ് യൂണിഫോം എല്ലാം ഞാൻ മറക്കും. ജയിലിൽ പോയാലും ശരി, ഞാൻ അവളുടെ അച്ഛൻ്റെ അമ്മയുടെ കൈ കാലും തല്ലി ഓടിച്ച് ഞാൻ പോകും ഞാൻ ജയിലിലേക്ക് എന്നും പറഞ്ഞ് നന്ദു അങ്ങോട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ഈ പെണ്ണിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയാതെ നമ്മുടെ നയന. പിന്നെ നമ്മുടെ അനാമിക അനാമികയുടെ അച്ഛൻ്റെയും അമ്മയുടെയും അരികിലേക്കെത്തി. അവർ ചതവൊക്കെ തുടച്ച് തുടച്ച് ഒപ്പി ഒപ്പി ഇങ്ങനെ ഇരിക്കുകയാണ്. അനാമികയാണെ ഉറഞ്ഞു തുള്ളുവാണേ. അവളാ തല്ലേന്ന് നിങ്ങൾക്കറിയാലോ, എന്നിട്ട് കേസ് കൊടുക്കാനും പറഞ്ഞില്ലേ, എന്നിട്ട് കേസാക്കിക്കൂടെ? എൻ്റെ പൊന്നു മോളെ പറ്റത്തില്ല. അന്ന് അവളെ കല്ല കേസ് കൊടുക്കാൻ നോക്കിയതിൻ്റെ പേരിൽ ഒരുത്തൻ ജയിലിൽ കിടക്കുക. അയ്യോ, ആ കേസെങ്ങാണം കുത്തിപ്പൊക്കിയ നമ്മളും പ്രതിയാകും. ദേ അതിൻ്റെ തെളിവുകളുണ്ട്. ഞാൻ അതിനെ വിളിച്ചതിൻ്റെ തെളിവുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് അവളും കൂട്ടുകാരന്മാരും കൂടെ വന്നത്. മോളെ ദേ ബാക്കിലെ ഡോറ് വഴി അകത്ത് കടന്നത്. ആ ചവിട്ടി പൊളിച്ചിട്ടൊന്നുമില്ല, എങ്ങനെയോ കുത്തി തുറന്ന് അകത്ത് കയറി. ഞങ്ങളാണ് ശബ്ദമൊന്നും കേട്ടതുമില്ല. ആ നമ്മൾ ബെഡ്റൂമിൻ്റെ ഡോറ് പൂട്ടിയിട്ട് അകത്തിരുന്നാലും അവളകത്തോട്ട് വരും. എന്നാലും ശബ്ദം കേട്ടിരുന്നെങ്കിൽ അയലത്തുള്ളവർ വിളിച്ചുണർത്തായിരുന്നല്ലോ. ഇത് പാത്രം വീണ ശബ്ദം കേട്ട് പൂച്ചയോ മറ്റോ വന്നു എന്ന് പറഞ്ഞ് ഹോളിലേക്ക് പോയതാ അബദ്ധമായത്. ഓഹ്, അവൾക്കിട്ട തല്ല്. പുറമേ പരിക്കില്ലാതെ അകത്തുള്ള അവയവങ്ങൾക്കാ അവൾ കേടുപാട് വരുത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി. ഇവൾക്കത്രയും കുഴപ്പമില്ല. ആര് പറഞ്ഞു കുഴപ്പമില്ലാന്ന്? എൻ്റെ കൈയും കാലൊന്നും അനക്കാൻ വയ്യ. അപ്പം ഇതിങ്ങനെ പോയാൽ ശരിയാവത്തില്ല. ആ ശരിയാവത്തില്ല എന്നും പറഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പോയാൽ നമുക്കല്ലേ നഷ്ടം വരുള്ളൂ. നീ ഞാനും കൂടെ അല്ലേ പാലിനകത്ത് വിഷം കലർത്തിയത്? അതാ ചേച്ചി കഴിച്ചു, കരള് പോയി. ദേ നന്ദുവിനെതിരെ നമ്മൾ നീങ്ങിയ അവളുമാരതൊക്കെ കുത്തിപ്പൊക്കും. പിന്നെ ഒരു നിമിഷം പോലും നിനക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ ഇക്കണക്കിന് പോയാൽ എന്നെ അവൾ തല്ലൂലോ. ആ എന്തായാലും ആണുങ്ങളെ ശരിപ്പെടുത്തുന്നവർക്ക് മോളെ പോലെ ഒരു പെണ്ണിനെ തല്ലാൻ ഒരു പാടുമില്ല. അതോർത്ത് വേണം മോള് ജീവിക്കാനായിട്ട്. ദേ അനിയും കൂടി അറിഞ്ഞിട്ടായിരിക്കും അവളിതൊക്കെ ചെയ്യുന്നത്. അതുറപ്പല്ലേ. അങ്ങനെ ഒരുത്തനൊപ്പം ഞാൻ ജീവിക്കുന്നത്. എൻ്റെ പൊന്നു മോളെ എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ നിന്ന് കുറച്ച് സ്വത്ത് തട്ടിയെടുത്തിട്ട് പുറത്ത് ചാടാൻ നോക്ക്. ആ വീട്ടിനകത്ത് എന്ത് പ്രശ്നം ഉണ്ടായാലും പരിക്ക് പറ്റുന്ന ഞങ്ങൾക്കാ. ആ അതെ അതെ, ഇനിയിപ്പോൾ അവളെ SI ആയാൽ എന്തായിരിക്കും സ്ഥിതി? എൻ്റെ പേരിൽ ഒരുപാട് കേസൊക്കെ ഇല്ലേ? എല്ലാ കാര്യങ്ങളും അനന്തപുരിക്കാരെ അറിയില്ലേ? മാനഹാനിയും ധനനഷ്ടവും ഒക്കെ ഉണ്ടാകും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാട്ടോ. എനിക്ക് ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ കണ്ടതും ഭയങ്കര സന്തോഷം നമ്മുടെ അനിയുടെ മുഖത്ത്. അപ്പം ആരാ വിളിച്ചതെന്നറിയാലോ, നമ്മുടെ നന്ദു തന്നെ. കോൾ എടുത്തിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ ഒന്ന് കാണാനായിട്ട് കാത്തിരിക്കായിരുന്നു, നിന്നെ ഒന്ന് അഭിനന്ദിക്കാൻ. വീണ്ടും വീട്ടിൽ കയറി തല്ലിയല്ലേ? ആ ഇത്തവണ ആളറിയിച്ചിട്ട് തന്നെയാ പോകുന്നത്. അവർ കേസ് കൊടുക്കുവാണെങ്കിൽ കൊടുക്കട്ടെ. അപ്പം നന്ദു, നിന്റെ SI മോഹം നടക്കാതെ പോവില്ലേ? ഓ അത് മുടങ്ങിയില്ലേ? ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇനിയും കാത്തിരിക്കണ്ടേ? അതിനിടയിൽ എന്തൊക്കെ കേസ് വന്നുകൂടുന്ന് ആർക്കറിയാം?
അപ്പം നിന്റെ സ്വഭാവം ശരിക്കും എനിക്ക് പേടിയാട്ടോ നന്ദു. വെട്ടൊന്ന് മുറി രണ്ട്, അത് കാക്കയിടുമ്പോഴെങ്കിലും നിർത്തിക്കോണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഈ ഭൂമി തന്നെ എത്ര കാലം നിലനിൽക്കുമെന്ന് അറിയാൻ പാടില്ല, നമ്മൾ ഓരോരുത്തരും എത്ര കാലം ഉണ്ടാകുന്ന അറിയാൻ പാടില്ല. ആത്മാഭിമാനത്തോടെ തല ഉയർത്തി പിടിച്ച് മരിക്കണം, അതാ എൻ്റെ ആഗ്രഹം. ദൈവം തന്ന ആയുസ് പാഴാക്കിയില്ലാന്നെങ്കിലും ആശ്വസിക്കാലോ. അപ്പോഴേക്ക് അനി പറഞ്ഞു, എന്തായാലും നിന്നെ ഓർത്ത് സങ്കടപ്പെടുന്ന നിനക്കെന്തെങ്കിലും സംഭവിച്ച വേദനിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഈ ഞാൻ ഉൾപ്പെടെ. ആ ശരി ശരി, ഭാര്യയും ഭാര്യയുടെ അമ്മയും അച്ഛനും ഒക്കെ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ നേരത്തെ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ അനി. എങ്ങനെയെങ്കിലും അതിനെ പ്രതിരോധിക്കണം. അപ്പം നിന്നെ എനിക്ക് എപ്പോഴാണ് ഒന്ന് കാണാൻ പറ്റുക? ആ നീ ഇപ്പം നിൻ്റെ അമ്മായിയച്ഛനെ അമ്മായിയമ്മനെ പോയി ആദ്യം കാണുക കേട്ടോ, അവരത്രയ്ക്ക് പരിക്ക് പറ്റിയാണ് കിടക്കുന്നത് എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്തായാലും ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അനിയുടെ മുഖത്തൊരു പുഞ്ചിരിയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ഡിസൈനൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനി അങ്ങോട്ടേക്ക് വരിക കേട്ടോ. ഏട്ടത്തി ഇന്ന് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാൻ പറ്റാത്തതിൽ നന്ദുവിന് വലിയ വിഷമമുണ്ട്. അവൾ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു. ആ അവൾ എന്നോടും പറഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത ക്യാമ്പ് വരെ കാത്തിരിക്കണ്ടേ. അപ്പോൾ ഈ വർത്താനമൊക്കെ കേട്ടുകൊണ്ട് ദേവയാനിയും അനിയുടെ അമ്മ ജാനകിയും വന്ന് നിൽക്കുക കേട്ടോ. ഇനി ആരൊക്കെ കള്ളക്കേസിൽ ഉണ്ടാക്കുന്ന അറിയില്ലല്ലോ. ഈ കള്ളക്കേസിന് പിന്നിൽ അനാമികയും അവളുടെ അച്ഛനും അമ്മയും തന്നെയാണ്. ഇനി അവരെത്ര നിഷ്കളങ്കത ചമഞ്ഞാലും ഞാനത് സമ്മതിച്ചു കൊടുക്കത്തില്ല. അപ്പോഴേക്ക് ഇത് കേട്ട് ദേഷ്യത്തോട് ജാനകി വന്നിട്ട്, നീ അവളുടെ കേസുമായിട്ട് നടക്കാതെ നിൻ്റെ അച്ഛനെ അമ്മേനെ ആരോ വീട്ടിൽ കയറി, നിൻ്റെ അമ്മായിയച്ഛനെ അമ്മായിയമ്മേനെ ആരോ വീട്ടിൽ കയറി തല്ലിയില്ലേ, അവസരമായ അവരെ ഒന്ന് പോയി കാണുക വേണ്ടത്, അല്ലാതെ അവരുടെ കുറ്റം പറഞ്ഞ് നടക്കല്ല വേണ്ടത്. അവർ തല്ലുകൊണ്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ കയ്യിലിരിപ്പ് തന്നെയാണ്, അതുകൊണ്ടാണ് അവർക്ക് തല്ല് കിട്ടിയത് എന്ന് അനി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ദേ നിൻ്റെ വല്യമ്മ ഇവിടെ നിൽപ്പുണ്ടെന്നൊന്നും ഞാൻ നോക്കത്തില്ല, നിനക്ക് നല്ല തല്ല് വെച്ചാലും ഞാൻ. അമ്മ ഇനി എന്നെ എത്ര തല്ലിയാലും അവർ ചെയ്ത തെറ്റിനെ എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, ശരിയാണെന്ന് ഞാൻ പറയില്ല. നന്ദുവിനെ കള്ളക്കേസ് കുടുക്കിയിട്ടാണ് അനാമികയുടെ അച്ഛൻ കോടതിയിൽ വന്നത്. അപ്പം നയന പറഞ്ഞു, അത് ശരിയാമ്മേ. അയ്യോ നീ ഇപ്പം ഇവനെ അങ്ങ് ചൂടാക്ക്, നന്ദുവിനോട് ഇവന് സിമ്പതി, ഇവൻ്റെ ഭാര്യയ്ക്കും അച്ഛനും അമ്മയ്ക്കും എന്ത് സംഭവിച്ചാലും ഇവൻ ഒരു കുഴപ്പമില്ല. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അതെ നന്ദുവിനെ കേസ് കുടുക്കിയത് അനാമികയുടെ അച്ഛനും അമ്മയും തന്നെയാണ് എന്ന് ദേവയാനി പറഞ്ഞപ്പോഴേക്ക് ഏട്ടത്തി അത് വിശ്വസിക്കുന്നുണ്ടോ? അവർക്കതിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? അവളുമാരുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ അവർ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും കയറുന്നത്. അപ്പോഴേക്കും നയന പറഞ്ഞു, നന്ദു നിരപരാധിയാണെന്ന് തെളിഞ്ഞില്ലേ? ഓ പിന്നെ അവൾ തെറ്റ് ചെയ്തില്ലേ? പിന്നെ ഈ വഴി കൂടെ പോകുന്ന ആണുങ്ങളെ നിന്റെ അനിയത്തി അല്ലാതെ വേറെ ആരെങ്കിലും തല്ലുന്നുണ്ടോ? വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ടോ? അപ്പോഴേക്കും അനി പറഞ്ഞു, തെറ്റ് കണ്ടാൽ നന്ദു പ്രതികരിക്കും, അതുകൊണ്ടാണ് അവൾ SI ആകാൻ ആഗ്രഹിച്ചത്. ദേ അവളെ പുകഴ്ത്താൻ നിനക്ക് 100 നാവ, മര്യാദയ്ക്ക് നീ അനാമികയുടെ വീട്ടിലേക്ക് പൊക്കണം, നീ ചെന്നില്ല എന്ന് രേവതി എന്നോടാ പരാതി പറയുന്നത്. അയ്യോ അവരുടെ സങ്കടം മാത്രമേ അമ്മ കാണത്തുള്ളല്ലോ, അവളെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ അനുഭവിക്കുന്ന വേദന അമ്മയ്ക്ക് എന്താ മനസ്സിലാവാത്തത്?
എന്നും പറഞ്ഞ് അനി അങ്ങ് പോവാണ്. ഏട്ടത്തി എന്താ ഏട്ടത്തി അവനെ ഒന്ന് പറഞ്ഞ് തിരുത്താത്തത്? അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അവൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയാൽ എനിക്ക് വലിയ വിഷമമുണ്ട്. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അനാമിക മോളും അനിയും തമ്മിൽ തല്ലിപ്പിരിയാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പം ജാനകി പറഞ്ഞു, അതിനവരിപ്പം തമ്മിൽ ഒരു ബന്ധവുമില്ല, അതിന് അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ ജാനകി? അതെ, അവൾ ഒരു പൊടിക്ക് അടങ്ങണം. അപ്പം നയന പറഞ്ഞു, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് സ്വന്തം മരുമോളാണേലും തിരുത്താൻ ശ്രമിക്കണം ഇളയമ എന്ന് നയനി ഇങ്ങനെ ജാനകിയോട് പറയുക. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, നീ വലിയ സംസാരത്തിനോ ഉപദേശത്തിനോ വരണ്ട, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. നയന പറഞ്ഞു, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞ് നയനി അങ്ങ് പോവാ. ജാനകി പറഞ്ഞു, ഇവൾ ഒറ്റ ഒരുത്തിയാണ് അനിയെ അനാമികയും തമ്മിൽ അകറ്റുന്നത്. എന്നിട്ട് അവളുടെ അനിയത്തി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാ അവളുടെ പ്ലാൻ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, വ്യക്തമായിട്ട് തെളിവില്ലാതെ നമ്മൾ ആരെയും വിമർശിക്കരുത്. നീ ഒരു കാര്യം ഉറപ്പിച്ചോ, ഒരിക്കലും അനാമിക മോൾ ഈ വീട്ടിൽ നിന്ന് പോകാൻ പോകുന്നില്ല. അത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാ. ദേവയാനി അങ്ങ് പോയി. ജാനകിയാണെങ്കിൽ നയനയും നന്ദുവിനെയൊക്കെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ഏതോ ഒരു പോലീസുകാരനെ വിളിക്കുക കേട്ടോ. സാർ, സാറ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്തവണത്തെ ട്രെയിനിങ് ക്യാമ്പിൽ ആ കുട്ടിയെ കയറ്റി വിടാനായിട്ട് പറ്റില്ലേ? ഇല്ല ദേവയാനി, ഇല്ല, ഇനി ആര് വിചാരിച്ചാലും അടുത്ത ക്യാമ്പിലെ ആ കുട്ടിക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഒന്നും ചെയ്യാൻ പറ്റാത്തണ്ട, സോറി ദേവയാനി. ആ ശരി സാർ, സത്യം പറഞ്ഞാൽ അവളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, അതുകൊണ്ടാ ഇങ്ങനൊരു ആവശ്യമായിട്ട് ഞാൻ സാറിനെ വിളിച്ചത്. ആ സാരമില്ല, ഉടനെ അടുത്ത ക്യാമ്പ് ഉണ്ടാകും എന്ന് പറഞ്ഞു കോള് കട്ട് ചെയ്യുക. അപ്പോൾ ദേവയാനി ഇങ്ങനെ നന്ദുവിന് വേണ്ടിയിട്ട് ആരെയോ ഫോൺ വിളിക്കുന്നത് നയന കാണുന്നുണ്ട്, മാറി നിന്ന് കാണുകയാണ് കേട്ടോ. നന്ദുവിന് വേണ്ടിയിട്ട് ആ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് അമ്മ റിക്വസ്റ്റ് ചെയ്യുകയാണല്ലോ. അമ്മയുടെ മനസ്സിൽ എന്തായാലും മറ്റൊരു കാര്യം കൂടി എൻ്റെ മനസ്സിലുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ കൂടി മനസ്സിലാക്കണം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ കേട്ടോ. നവ്യ ഫോണിൽ ഏതാണ്ട് ഇങ്ങനെ കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നയന വന്നു. ചേച്ചി ഈ ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. കൊള്ളാലോ, കാണാൻ നല്ല രസമുണ്ടല്ലോ. ആ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഏതൊരു മാസിക കൊണ്ടുവന്നിട്ടാട്ടോ കാണിച്ചു കൊടുക്കുന്നത്. ഇത് ഡിസൈൻ ചെയ്ത് ആരാന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ആദർശേട്ടനോട് പറഞ്ഞ ആളെ തപ്പിയെടുത്ത് തരില്ലേ? ഇത് കഴുത്തിയെടുത്താൽ ആരും ശ്രദ്ധിക്കും, എന്നാൽ സിമ്പിളുമാണ്. അതാണ് എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ആ നീ നല്ലതെന്ന് പറഞ്ഞാൽ അതെല്ലാ അർത്ഥത്തിലും നല്ലത് തന്നെ ആയിരിക്കും എന്ന് നവ്യ പറഞ്ഞു. അപ്പോഴേക്ക് ഇതൊക്കെ കേട്ടുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിപ്പുണ്ടേ. എന്തായാലും ഇതൊരെണ്ണം കിട്ടുവാണെങ്കിൽ കഴുത്തി കിട്ടാൻ നല്ലതായിരിക്കും. അല്ല, സ്വർണത്തോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നല്ലോ, പക്ഷെ ഈ ഡിസൈൻ നോക്കിയിട്ട് ഇതിൻ്റെ മറ്റേ കളക്ഷൻസ് നമുക്ക് ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഓ കോപ്പിയടി ആണോ പോന്ന്, അങ്ങനൊന്നും പറഞ്ഞൂടാ. നമ്മൾ കണ്ട ഡിസൈൻ നമ്മുടെ മനസ്സിലുണ്ടാകും, അതൊക്കെ വെച്ചിട്ട് ആ പുതിയ ഡിസൈൻസൊക്കെ രൂപപ്പെടുത്തി എടുക്കുന്നത്. എന്തായാലും ആദർശേട്ടൻ വരുമ്പോൾ ഇതൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞ് നയനി അങ്ങ് പോവാ. അപ്പോഴേക്കും ദേവയാനി വന്നു കേട്ടോ. ദേ ഇത് കണ്ടോ, ഈ ഡിസൈൻ നയനയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് നവ്യ കാണിച്ചു കൊടുത്തു. ഓ അവള് വലിയ ഡിസൈനറല്ലേ, അവൾക്ക് മറ്റുള്ളവരുടെ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുവോ? ആ ഇതവൾക്ക് വലിയ താല്പര്യമെന്ന് പറഞ്ഞു. എന്നാ ശരി എന്നും പറഞ്ഞ് നവ്യ അങ്ങ് പോയി. എന്തായാലും നമ്മുടെ ദേവയാനെ ഡിസൈൻ ഇങ്ങനെ നോക്കി നിൽക്കുക. ശരി, അവൾ പറഞ്ഞത് നല്ല ഡിസൈൻ, വളരെ സിമ്പിൾ. അവൾ ഇഷ്ടപ്പെടുന്ന ഈ മാല ഉറപ്പായിട്ടും അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു കേട്ടോ. അതിനുശേഷം ആ റിപ്പോർട്ടർ ഉണ്ടല്ലോ, ആൻമരിയാന്നും പറഞ്ഞിട്ട് ബിഗ് ബോസിനകത്ത് വന്നൊരു പെണ്ണില്ലേ, ആ പെണ്ണ് തന്നെ. അങ്ങനെ ആ പെണ്ണുമായിട്ട് നമ്മുടെ ദേവയാനി ഫോൺ വിളിച്ച് സംസാരിക്കുക കേട്ടോ. മോളെ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഉടനെ തന്നെ കാണണം. എന്താ ആൻറ്റി, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ആ, ചെറിയൊരു കാര്യമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം. അപ്പം ഇതും കേട്ടുകൊണ്ട് നയനി ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ ഗ്രേസിയെ വിളിച്ച് പറയാമെന്ന് ആദ്യം കരുതിയത്. എന്താ ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ലേ? ആ പറയാം, എന്നാലും നേരിട്ട് കണ്ട് പറയാമെന്ന് കരുതി. ആൻറ്റി എവിടെ വെച്ച് കാണണമെന്ന് പറഞ്ഞാൽ മതി, നമുക്ക് കാണാം. ആ എന്നാൽ ശരി, ഞാനിവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വിളിക്കാം. എന്നാ ശരി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. നയനെ ആലോചിക്കുക, ഇതെങ്ങോട്ടായി പോണേ? ആരെയായിരുന്നു വിളിച്ചത്? ആൻമരിയല്ലേ വിളിച്ചത്? എന്തായാലും നയനെ ആഗ്രഹിച്ചത് നേടിക്കൊടുക്കാനായിട്ടാണ് ദേവയാനി ഈ തത്രപ്പാടൊക്കെ പെടുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആൻമരിയെ കാണാനായിട്ട് ദേവയാനി ചെല്ലുകയാണ്. ആ ഇരിക്കാൻറ്റി എന്ന് പറഞ്ഞു. എതേ, എൻ്റെ മോളുടെ മരുമോളുടെ ഡിസൈനൊക്കെ ഇഷ്ടമാണല്ലോ അല്ലേ നിനക്ക്? പിന്നില്ലേ, ഞങ്ങൾ വരാനിരിക്കുക ഒരെണ്ണം വാങ്ങിക്കാനായിട്ട്. ആ അതിനു മുമ്പേ നിങ്ങളുടെ ഒരു സംഘടനയുണ്ടല്ലോ WCS. ആ സംഘടന എല്ലാ വർഷവും സമൂഹത്തിൽ മികവ് പുലർത്തുന്ന സ്ത്രീകൾക്ക് അവാർഡ് കൊടുക്കാറില്ലേ? ആ കഴിഞ്ഞ തവണ ജൈവകൃഷിയിൽ മികവ് തെളിയിച്ചൊരു പെൺകുട്ടിക്കായിരുന്നു കിട്ടിയത്. ആ അതെ, ഇത്തവണ അതെൻ്റെ മരുമോൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഓ, മരുമകളെ അത്രയ്ക്ക് സ്നേഹിച്ചു തുടങ്ങിയോ? ഞാൻ അവളെ സ്നേഹിക്കാനുള്ള കാരണം ഗ്രേസിക്ക് നന്നായിട്ടറിയാം. ആ മമ്മി എന്നോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ. അവർക്ക് അത്രയ്ക്ക് നല്ല മനസ്സുണ്ടെന്ന് അത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായത്. അന്ന് ഞാൻ തീരുമാനിച്ചതാ, മമ്മിയോട് പറയുകയും ചെയ്തു അടുത്ത തവണ പുരസ്കാരം ആ ചേച്ചിക്കായിരിക്കുന്ന. എന്തായാലും ഡിസൈനിങ്ങിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന നയന മേഡത്തിന് തന്നെ കൊടുക്കണം എന്തായാലും ബെസ്റ്റ് ഡിസൈനർക്കുള്ള അവാർഡ്. എന്നാൽ ഞാനത് സ്പോൺസർ ചെയ്യട്ടെ, പക്ഷെ അതൊരു കാരണവശാലും അറിയാൻ പാടില്ല. ഓ, പിന്നിൽ നിന്ന് കളിയാണല്ലേ? പിന്നല്ല, വെറുതെ അല്ല മോളെ, എനിക്ക് കരൾ ദാനം ചെയ്തത് ആരാണെന്ന് ആരും എന്നോട് പറഞ്ഞിട്ടില്ല. എന്നാ എന്നെ അതിൻ്റെ പേരിൽ അവരൊരുപാട് കുരങ്ങ് കളിപ്പിച്ചു. എന്നെ സഹായിച്ച പെൺകുട്ടിയെ എനിക്കൊന്ന് കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമായിരുന്നു. പക്ഷെ ഒരിക്കലും നടത്തി തരാൻ അവരാരും തയ്യാറായില്ല. അവസാനം ഞാൻ തന്നെ ആളെ കണ്ടെത്തിയത്. അതിനുശേഷം നയനയോടുള്ള എൻ്റെ വെറുപ്പ് 1000 മടങ്ങ് സ്നേഹമായിട്ട് മാറി. എന്നാലും എന്നെ കബളിപ്പിച്ചവരെ, എൻ്റെ മുന്നിൽ നാടകം കളിച്ചവരെ, എൻ്റെ മരുമോളെ ഉൾപ്പെടെ ഒന്ന് പറ്റിക്കാൻ തന്നെ എൻ്റെ തീരുമാനം. എന്നാൽ അവൾ ഈ പ്രായത്തിൽ എനിക്ക് വേണ്ടി ഒരു ത്യാഗം ചെയ്തുകൊണ്ട് അവളെ സന്തോഷിപ്പിക്കുകയും വേണം. അതിന് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ. എന്നാൽ ഒരു ഡേറ്റ് ഞാൻ ഫിക്സ് ചെയ്യട്ടെ? ആയിക്കോട്ടെ. അന്ന് ഫംഗ്ഷന് മോള് കൊടുക്കുന്ന മൊമെൻറ്റോയ്ക്കൊപ്പം മറ്റൊരു സമ്മാനം കൂടി കൊടുക്കണം.
എന്ന് പറഞ്ഞിട്ട് ആ ഡിസൈൻ എടുത്ത് കാണിച്ചു കൊടുക്കുക കേട്ടോ. ദാ എങ്ങനെയുണ്ട് ഈ ഡിസൈനുള്ളത്? സിമ്പിളാണ്, കാണാനും നല്ല ഭംഗിയുണ്ടല്ലോ. ആ ഇത് തന്നെയാണ് നയനമോളും പറഞ്ഞത്. അപ്പം നയനമാടാണ് ഇത് ഡിസൈൻ ചെയ്തത്? അല്ല, ഒരു മാഗസിനെ കണ്ടിട്ട് ചേച്ചി അനീതിയും കൂടി ഇതിനെപ്പറ്റി സംസാരിക്കുകയായിരുന്നു. നയനമോളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി അത് മോൾക്ക് ഒത്തിരി ഇഷ്ടമാണെന്ന്. ആ അത് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഈ ഡിസൈനിലൊരു മാല പണിയിക്കണം. അത് മൂർത്തി ജ്വല്ലറിയിൽ നിന്ന് തന്നെ പണിയിക്കാലോ. ആയിക്കോട്ടെ, അതിനു വേണ്ട ക്യാഷ് ഞാൻ തരാം. ഫംഗ്ഷൻ നടത്താനുള്ള എല്ലാ ചിലവും ഞാൻ വഹിച്ചോളാം. അപ്പോഴേക്കും ഞങ്ങളുടെ സംഘടനയ്ക്കൊരു ഫണ്ടുണ്ട് ആൻറ്റി, പക്ഷേ ഇത്തവണ ആ ഫണ്ട് നിങ്ങൾ എടുക്കണ്ട. പിന്നെ ഞങ്ങളതൊക്കെ ചെയ്തോളാന്നേ. ആൻറ്റിക്ക് മരുമകളോട് ഇഷ്ടമുണ്ടെന്ന് മറ്റാർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് ആൻറ്റി ഫംഗ്ഷന് വരാതിരിക്കുമോ? അയ്യോ, എനിക്ക് വരാൻ പറ്റില്ല. ഞാൻ വന്നാൽ പിടിക്കപ്പെടില്ലേ? മറഞ്ഞു നിന്ന് ഞാനത് കാണും. ആ അതിനുള്ള അവസരം എന്തായാലും ഞാൻ ഒരുക്കാം. അങ്ങനെ എനിക്ക് ആ വലിയ അവാർഡ് കിട്ടാൻ പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.